ആദ്യമായി ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഓട്ടോമാറ്റിക് പുസ്തകം, നമുക്ക് പണം അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുസ്തകം ഓട്ടോമാറ്റിക്കായി പുറത്തു വരുന്ന ഏറ്റവും ആധുനിക സംവിധാനത്തിൻ്റെ ഉദ്ഘാടനം, വെൻഡിങ് മെഷീൻ കഴിഞ്ഞ ദിവസം നമ്മൾ കൈരളി തിയേറ്ററിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ കൊച്ചിയിലേക്കൊക്കെ അത് വരാൻ പോവുകയാണ്. ബുക്ക് കഫേയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ വളരെ മികച്ച ഒരു ബുക്ക് കഫേ നമ്മളിപ്പോൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പല ജില്ലകളിലും ഇപ്പോൾ അത് ആരംഭിച്ചു. അവരെ പുസ്തക പ്രസിദ്ധീകരണം തുടങ്ങി. ഇന്ന് മികച്ച സ്ഥാപനം സ്വന്തം വരുമാനത്തിൽ സ്വന്തം കാലിൽ നിൽക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. K S F D C അതുപോലെ തന്നെയാണ്, Kerala State Film Development Corporation. നമ്മുടെ കേരളത്തിലെ സിനിമാ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി നൂറ്റി അമ്പത് കോടി രൂപയുടെ അല്ലെങ്കിൽ നൂറ്റി അറുപത് കോടി രൂപയുടെ ഒരു വികസനം ചിത്രാഞ്ജലി സ്റ്റുഡിയോ നടന്നു വരികയാണ്. അതിൽ ആദ്യ ഭാഗം എൺപത് കോടി രൂപ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. കൊച്ചിയിലും ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ തന്നെ ഒരു മികച്ച ഷൂട്ടിംഗ് കേന്ദ്രമായി ചിത്രാഞ്ജലിയെ മാറ്റുന്നതോടൊപ്പം കേരളത്തിലെ പല ഷൂട്ടിംഗ് മേഖലകൾക്കും വേണ്ടിയുള്ള ഡെസ്റ്റിനേഷൻസ് നമ്മളിപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിന് പുറത്തുള്ള സിനിമകളും കേരളത്തിൽ വന്ന് ഷൂട്ടിംഗ് നടത്താൻ കഴിയുന്ന തരത്തിൽ ആധുനികമായ സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. ഏറ്റവും മികച്ച ലോകോത്തര നിലവാരമുള്ള ക്യാമറകളും സാങ്കേതിക സംവിധാനങ്ങളും കെ എസ് എഫ് ഡി സിയിലേക്ക് വരാൻ പോകുന്നു. അതിനെ മാറ്റുകയാണ്. അതുപോലെ അതിൻ്റെ അക്കാദമി, അങ്ങനെ ഓരോ മേഖലയെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ഓരോ സ്ഥാപനങ്ങളും മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറ്റാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആ രൂപത്തിലേക്ക് ആ കേന്ദ്രങ്ങളെല്ലാം ഇന്ന് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ പ്രദർശനത്തിലൂടെയും മറ്റ് മറ്റു പ്രദർശനങ്ങളിലൂടെയും ഇപ്പോൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കായുള്ള കലാപ്രദർശനങ്ങളും അതോടൊപ്പം പുരസ്കാരങ്ങളും ഇപ്പോൾ നൽകി വരുന്നുണ്ട്. അന്തർദേശീയ കലാപ്രദർശനങ്ങൾ ഈ കാലയളവിൽ സംഘടിപ്പിക്കപ്പെട്ടു. തൊഹോക്കു എന്ന പേരിൽ ജാപ്പനീസ് ഫോട്ടോഗ്രാഫി പ്രദർശനം, നോട്ട്സ് ഫ്രം അനദർ ഷോർ എന്ന അബുദാബി കലാകാരന്മാരുടെ പ്രദർശനം തുടങ്ങിയവയും ഈ കാലയളവിൽ ശ്രദ്ധേയമായ പരിപാടികളായി അക്കാദമി സംഘടിപ്പിച്ചിട്ടുണ്ട്. അബുദാബി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റിസ്ക് സാംസ്കാരിക സംഘടനകളുമായി ചേർന്ന് അക്കാദമി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും നിരവധി കലാപ്രവർത്തനങ്ങൾ സംയുക്തമായി സംഘടിപ്പിക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ അന്തർദേശീയ കലാപ്രദർശനങ്ങൾ, റെസിഡൻസി പ്രോഗ്രാം, മികച്ച യുവ കലാകാരന്മാർക്കുള്ള സ്കോളർഷിപ്പുകൾ, കലാസൃഷ്ടികളുടെ വിപണനം തുടങ്ങിയ വിവിധ സാധ്യതകളാണ് ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോഴിക്കോട് കാരപ്പറമ്പ് സ്കൂള് ഒരു ആർട്ട് ഗാലറി അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം ഞാൻ പോയിരുന്നു. എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കേരളത്തിലെ ആദ്യമായിട്ടാണ് അക്കാദമിയുടെ സഹായത്തോടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുള്ള മനോഹരമായ ആർട്ട് ഗാലറി. ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്കൂള് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് കുട്ടികളില്ലാത്തതുകൊണ്ട് പൂട്ടാൻ പോയൊരു സ്കൂളാണ് കാരപ്പറമ്പ് സ്കൂള്. പൂട്ടാൻ പോയപ്പോൾ അന്ന് അത് പൂട്ടുന്നത് നല്ലതാണ്, വരുമാനമൊന്നുമില്ലാത്ത സ്കൂളാണെന്ന് പറഞ്ഞ് പോയെങ്കിലും പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ അവിടുത്തെ പ്രിയങ്കരനായ എം എൽ എ പ്രദീപ് കുമാർ മുൻകൈ എടുത്ത് ജനങ്ങളെയും രക്ഷകർത്താക്കളെല്ലാം വിളിച്ചുകൂട്ടി വലിയ പാരമ്പര്യമുള്ള ഈ സ്കൂള് പൂട്ടരുത്, നമുക്ക് കുഞ്ഞുങ്ങളെ സംഘടിപ്പിക്കണം. അങ്ങനെ എല്ലാവരും കൂടി ശ്രമിച്ചു. ഇന്ന് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മികച്ച വിദ്യാലയമായി, നമ്പർ വൺ വിദ്യാലയമായി കാരപ്പറമ്പ് സ്കൂൾ ഒരു മോഡൽ സ്കൂളായി മാറി. ആ സ്കൂൾ നിങ്ങൾ വിസിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര മാതൃകാപരമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ അപൂർവ സ്കൂളുകളിലൊരു സ്കൂളായി കാരപ്പുറ. ആ സ്കൂളിൽ നിന്ന് അഡ്മിഷൻ കിട്ടാൻ തന്നെ വലിയ പാടാണ്. അത്രമാത്രം നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം. അപ്പോൾ ആ സ്കൂളിൽ നമ്മുടെ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ഒരു ആർട്ട് ഗാലറി എന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ നടപ്പാക്കി.